Hi friends, welcome back. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു ഈവനിങ് ഡേ my ലൈഫാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആ ലുമോള് സ്കൂൾ വിട്ടിട്ട് വരികയാണ്. അപ്പോൾ റോഡിന്റെ സൈഡിൽ കൂടെ തന്നെ ഒന്ന് കോൺക്രീറ്റ് ചെയ്ത ഭാഗത്തേക്ക് വെള്ളം നന്നായിട്ട് ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു സ്കൂൾ വിട്ടപ്പോൾ. സ്കൂൾ വിടണ വരെ നനയുണ്ടായിരുന്നില്ല, വിട്ടതിന് ശേഷമുള്ള അവസ്ഥയാണിത്. അപ്പോൾ പിന്നെ കളിച്ചോട്ടെ വിചാരിച്ചു, മേലൊക്കെ കഴുകാനുള്ളതാണ്. അപ്പോൾ വീട്ടിലെത്തി ഞാനിന്ന് ശർക്കര തേങ്ങ ഇട്ട മോമോസാണ് ഉണ്ടാക്കിയത് കേട്ടോ. എന്നും ആദ്യമായിട്ട് ഉണ്ടാക്കുക, അത് മോമോസ് ഷേപ്പിലാക്കിയപ്പോൾ അത് ശർക്കരയും തേങ്ങയിട്ട മോമോസായി പോയി. അപ്പോൾ ഇത് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങയും ശർക്കരയും വെച്ചിട്ട് അടകളൊക്കെ ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ചെറിയ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ട്, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഒരുവിധം ഷേപ്പാക്കിയിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് ലുബമോളുടെ സ്കൂൾ വിട്ട് ലുബമോളും വന്നു. അവരുടെ എല്ലാം ഫ്രഷ് ആവലും ചായ കുടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ ട്യൂഷന് പറഞ്ഞയക്കണം കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് രണ്ടുപേരും ട്യൂഷന് പോകുന്നുണ്ട്. കാരണം വീട്ടിൽ നിന്ന് തീരെ ശ്രദ്ധിക്കണില്ല. നമ്മൾ പറഞ്ഞു കൊടുത്താൽ തന്നെ അവർ തീരെ മൈൻഡാക്കണില്ല. അപ്പോൾ ഞാനൊന്ന് കുട്ടികളുടെ കൂട്ടത്തിലിരുന്ന് പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ട്യൂഷന് വിടുന്നുണ്ട്. അപ്പോൾ കുറച്ച് അങ്ങോട്ട് നടന്നു പോകണം കേട്ടോ. ആദ്യം അടുത്തായിരുന്നു പഠിപ്പിച്ചിരുന്നത്, ഇപ്പോൾ കുറച്ച് ലോങ് ആയിട്ടാണ് പഠിപ്പിക്കണത്. അപ്പോൾ ഒന്ന് കൊണ്ടാക്കി വരാമെന്ന് വിചാരിച്ചു. നായ്ക്കളൊക്കെ ഉണ്ട് റോഡ് സൈഡിൽ. പോണതിനിടയ്ക്ക് ഇതാ നമ്മുടെ ഇവിടെ ഒരു അറിയണ കടയാണ്. അവിടെ കയറിയിട്ട് അവർക്ക് തേൻമിഠായി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ വിചാരിച്ച് ഞാൻ അവിടെ കയറിയിട്ട് രണ്ടുപേർക്കും ഈ രണ്ട് തേൻമിഠായിയൊക്കെ മേടിച്ച് കൊടുത്തിട്ട് വീണ്ടും ഞങ്ങൾ നടപ്പായി കേട്ടോ. അപ്പോൾ ഹിബമോൾക്ക് ചെറിയ ക്ഷീണമൊക്കെ ഉണ്ടെന്ന് എന്താണെന്നറിയില്ല, ചെറിയ വയ്യായിയൊക്കെ തോന്നുന്നുണ്ട്. എന്നാലും അവൾ പോവുകയാണ് ട്യൂഷന് പറഞ്ഞ് വാശി പിടിച്ചിട്ടുള്ള പോക്കാണിത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പോണ വഴിക്കന്നെ നമുക്ക് ചെറിയൊരു കാഴ്ചകളൊക്കെ ഉണ്ട്. കാരണം ഇവിടെ ഒരു കുളിക്കണ നല്ലൊരു പൊതാങ്കുളം എന്ന് പറയും. ഒരുപാട് കുട്ടികൾ നീന്തൽ പഠിക്കാനും അവിടുന്ന് ഇവിടുന്ന് നമ്മുടെ നാട്ടിലത്തെ കുട്ടികൾ തന്നെ വൈകിട്ടാവുമ്പോൾ വന്ന് കളിച്ച് രസിച്ച് പോണൊരു കുളമാണ്. അപ്പോൾ അവിടം വരെ എത്തിയിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ കുളം. ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ ഇതിലത്തെ വെള്ളം ഒഴുകിയിട്ട് ഈ പാടത്തു കൂടെ മുഴുവൻ പരന്ന് തോട്ടിൽ കൂടെ ഒക്കെ ഇറങ്ങണ ഒരു നല്ല അടിപൊളി വ്യൂ ഉള്ള ഒരു പ്ലേസാണ് കേട്ടോ. അപ്പോൾ അത് നല്ല ഇപ്പോൾ ഇങ്ങനെയാണ് ശരിക്കും സ്വിമ്മിംഗ് പൂള് പോലെ ഉള്ള ആ ഒരു ഇത് വരും. കുറച്ചും കൂടി മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളറൊക്കെ മാറി വെള്ളമൊക്കെ ഒന്നും കൂടി തെളിഞ്ഞ് അടിപൊളിയായിട്ടുള്ള ഒരു ഇതായിരിക്കും. ഇപ്പം തന്നെ ഒരുപാട് കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വന്നതിന് ശേഷം നേരെ ചാടി വരുന്നത് ഇതാ ഈ കുളത്തിലേക്ക് ചാടാന്നുള്ള ഒരു ലെവലിലാണ്. അങ്ങനെ ആ കുളത്തിന്റെ സൈഡിൽ നിന്നൊക്കെ നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം പോവുകയാണ് കേട്ടോ അവരുടെ ട്യൂഷൻ ക്ലാസ്സിലേക്ക്. അപ്പോൾ പോണ വഴിക്ക് ആ ഫ്രണ്ടിലൊരു നായ നിൽക്കണുണ്ട്. അപ്പോൾ പിന്നെ നമുക്കൊരു പേടി, കാരണം നായനൊക്കെ പണ്ടേ പേടിയാണ്, കടിക്കോ കടിക്കോ എന്ന് വിചാരിച്ചിട്ടൊരു ചെറിയൊരു പേടിയുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നതിന് ശേഷം ഒരു അതൊന്നും അവിടെ നിന്നൊരു ചേച്ചി വരുന്നുണ്ടായിരുന്നു, അതൊന്നും കാണിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പിന്നെ അങ്ങനെ നിന്നു.
അപ്പോൾ ചേച്ചി പറഞ്ഞു കുഴപ്പമില്ല മക്കളെ പോയിക്കോളി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പിന്നെ അതാ ഇതുപോലെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് അവിടെ നാട്ടിൻ പുറം എന്ന് പറയാം. കാരണം പാടം, കുളം, കന്നുകാലികൾ, തോട്, വെള്ളം, അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ക്യാമറയുടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കുളം കളർഫുള്ളാക്കിയിട്ടൊന്ന് എടുത്തതാണ് കേട്ടോ. കുറച്ച് കളറായിട്ട് ഫിൽറ്ററൊക്കെ വെച്ചിട്ടൊന്ന് എടുത്തതാണ്. അപ്പോൾ അതാ ഇതുപോലെ അടിപൊളിയായിട്ടുള്ള ഒരു ഏരിയയാണ് വരുന്നത്. അങ്ങനെ വന്ന് വന്ന് നമ്മളിതാ ട്യൂഷൻ പഠിപ്പിക്കണ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ടീച്ചറാണ്, നമ്മൾ സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണ്. അപ്പോൾ കുറേ പേര് കുറേ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ട് മക്കൾ ഇവിടെയാണ് പഠിക്കണത് കേട്ടോ. അപ്പോൾ അവരുടെ വീടാണ്, വീട്ടിലേക്ക് വരുന്ന വഴിയാണ്, പാടത്തിൻ്റെ നടുവിലാണ് വീട് കേട്ടോ. അതുകൊണ്ട് തന്നെ അടിപൊളിയാണ്. അവരെ അവിടെ ആക്കിയതിന് ശേഷം തിരിച്ച് ഒരു കുറുക്ക് വഴിയുണ്ട്, പാടത്ത് കൂടെ കടന്നിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവരുടെ വീടിൻ്റെ ബാക്ക് സൈഡ് കൂടെ ഒന്ന് ഇറങ്ങി വരികയാണ് കേട്ടോ. മക്കൾക്ക് മിഠായി വാങ്ങി ബാക്കി പൈസ കയ്യിൽ ചുരുട്ടി പിടിച്ചിരിക്കുകയാണ് ഞാൻ കേട്ടോ. അങ്ങനെ ബാക്ക് സൈഡ് കൂടെ വരുമ്പോൾ കണ്ടോ, ഇതുപോലെ പച്ചപ്പ് നിറഞ്ഞ പാടങ്ങളാണിത്. മഴ പെയ്തപ്പോൾ എന്താ വേർതിരിച്ചിട്ടൊന്നും അറിയാൻ പറ്റണില്ല. കാരണം ഇപ്പം നല്ല മഴയാണ്. അതുകൊണ്ട് തന്നെ പാടം നിറച്ച് വെള്ളവും ചടിയും പുല്ലും നിറഞ്ഞിട്ടും ആകെ കൂട്ടായിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ എന്തായാലും ഇതിയേനെ കുറേ പേര് ഇതിയേനെയാണ് കടന്നു പോണത്. അപ്പോൾ ഞാനൊന്നിപ്പോൾ ഇതുപോലെ മക്കളില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ തനിച്ചാണല്ലോ ഇതിയേനെ വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതിയേനെ നടന്ന് വരികയാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ പാടം. ഇത് നമ്മളിതിൻ്റെ കുറച്ചപ്പുറത്ത് നമ്മുടെ കുറച്ച് സ്ഥലങ്ങളും കൂടി വരുന്നുണ്ട്. ഇതിപ്പോൾ ഈ ട്യൂഷൻ പഠിപ്പിക്കണ വീടിൻ്റെ ബാക്ക് സൈഡാണ്, അത് തന്നെയാണ് ഞാൻ വരുന്നത്. അങ്ങനെ കുറച്ചും കൂടെ എത്തിയപ്പോൾ ദാ ചെറിയൊരു വെള്ളക്കൂട്ടം കാണുന്നുണ്ട്. ഇതിലൊക്കെ നിറയെ മീൻ കുട്ടികളുണ്ട് കേട്ടോ. ഈ സമയം നിറച്ച് മീനുകളും കാര്യങ്ങളും വരും. പിന്നെ അവിടുത്തെ ടീച്ചറുടെ ഉപ്പയാണ് ഇത് കേട്ടോ പോണത്. ഞാനങ്ങോട്ട് കിടക്കുമ്പോൾ കുഴപ്പമില്ല, നല്ലതാണ്, കുഴപ്പമില്ല പറഞ്ഞിട്ട് പൊയ്ക്കോളാനൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാൻ ഈ ഒരു പശുവിൻ്റെ തൊഴുത്തൊക്കെ വരുന്ന ഭാഗത്തേക്കാണ് കേട്ടോ ഞാൻ കയറിയത്. ഇനി മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇനി ഇവിടുന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയ റോഡെത്തി, മെയിൻ റോഡെത്തി. അപ്പോൾ അധ്യയനൊന്ന് കയറി പോവുകയാണ്. അതിൻ്റെ ബാക്ക് സൈഡിൽ കാണുന്നതാണ് കേട്ടോ തൊഴുത്ത്. അങ്ങനെ ഇതാ വരണ വഴിക്ക് ഇതാ റോഡെത്തി, ഒരു കിണറെത്തി, നമ്മൾ വന്ന വീടിൻ്റെ അടുത്തെത്താനായിട്ടോ. അങ്ങനെ ഞാൻ തിരിച്ച് വന്ന വീടിൻ്റെ അവിടെ എത്താനായപ്പോൾ നമ്മൾ പാല് കൊണ്ടുവരുന്ന താത്ത അവിടെ പാല് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് പാലെടുക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. അങ്ങനെ അവിടെ നിറയെ പൂച്ചക്കുട്ടികളും പൂച്ചകളും. ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, കാരണം നിറയെ പൂച്ചക്കുട്ടികളും ഉണ്ട് പൂച്ചകളൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞിപ്പോൾ പ്രസവിച്ച പൂച്ചക്കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ഒന്ന് നീച്ചിരിക്കുകയാണ്, എന്താ കഴിക്കാൻ കിട്ടുക എന്ന് വിചാരിച്ചിട്ട് ഇരിക്കാൻ തോന്നുന്നു. അപ്പോൾ കുറച്ച് നേരം അതിനോട് കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ദൂരെ നിന്ന് കളിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വീട്ടിലുണ്ട്, ഇവിടെ ഞാൻ ഭക്ഷണം കൊടുത്തിട്ട് കൂടിയിട്ടുള്ള ഒരു പൂച്ചക്കുട്ടിയൊക്കെ ഉണ്ട്. അങ്ങനെ പാലൊക്കെ കൊടുത്ത് ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്ന് ഈവനിങ് ഡേ my life. ഇഷ്ടമാവും വിചാരിക്കണു. ബൈ.